Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
സമസ്തയുടെ കീഴിലുള്ള മലപ്പുറം ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യുണിവേഴ്സ്റ്റിക്കെതിരെ സിപിഐഎം പ്രതിഷേധത്തിനെതിരെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
പ്രത്യേകമായി കൊണ്ട് നല്ല നിലക്ക് നടന്നു പോണ സംഘടന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ദീനിന്റെ സ്ഥാപനങ്ങൾ, ആ ദീനിന്റെ സ്ഥാപനങ്ങൾക്കെതിരായി കൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുക എന്നുള്ളത് അത് ഏതൊരു രാഷ്ട്രീയ കക്ഷിക്കും ഒരിക്കലും അത് ഒരു പിന്നെ ഗുണകരമായ സംഗതിയല്ല. രാഷ്ട്രീയക്കാർ 2 ദിവസം മുമ്പ് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിനെതിരിൽ അവിടെ ഒരു ഏതോ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെന്റ് സംസാരിച്ചാൽ മതി. ഇവിടെ ചന്തി ദാറുസ്സലാം അറബി, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നാട്ടുകാർക്കോ മറ്റവർക്കോ ഉണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഇവിടെ ഉണ്ട്, അവർ സംസാരിച്ചാൽ മതി. അത് ഏതെങ്കിലും പ്രകടനം നടത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിട്ട് ആ സ്ഥാപനങ്ങളെ താറടിക്കാൻ ആരും മുതിരരുത്. അത് ഏത് മത പാർട്ടികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതിന് മുതിരരുത്. അത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളൊക്കെയുള്ള സ്നേഹം, ബഹുമാനം, ആദരവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
സ്ഥാപനങ്ങൾക്ക് എതിരായ പ്രതിഷേധം രാഷ്ട്രീയ പാർട്ടിക്ക് ഗുണകരമാവില്ലെന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാനേജ്മെന്റുമായി സംസാരിക്കാമായിരുന്നു എന്നും പ്രതിഷേധം നടത്തി സ്ഥാപനത്തെ താറടിക്കാൻ ആരും മുതിരരുത് എന്നും അദ്ദേഹം പറഞ്ഞു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.